ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുണ്യങ്ങൾ നിറഞ്ഞ ഒരു നോയമ്പ് കാലത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഈ യാത്രയിൽ ഒരുപാട് പുണ്യങ്ങൾ നമ്മൾ ധ്യാനിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം Generosity അഥവാ ഉദാരത എന്നതാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാമത്തെ അധ്യായം 16-ാമത്തെ തിരുവചനം, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. സ്നേഹമുള്ളവരെ, ദൈവം സ്നേഹമാണ്. അവിടുന്ന് തൻ്റെ പ്രിയപുത്രനെ ലോകത്തിലേക്ക് അയച്ചു. പാപം ചെയ്ത് തന്നിൽ നിന്ന് അകന്നുപോയ ജനം പാപത്തിൽ തുടരാതിരിക്കാനായിട്ട്, അവരെ പാപത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് തൻ്റെ പ്രിയപുത്രനെ ലോകത്തിലേക്ക് അയക്കുന്നു. ഈശോയെ ലോകത്തിലേക്ക് അയക്കുമ്പോൾ പിതാവിന് അറിയാമായിരുന്നു മനുഷ്യർ ഈശോയെ നിന്ദിക്കുമെന്നും മനുഷ്യർ ഈശോയെ വധിക്കുമെന്നും. പ്രതിഫലമായിട്ട് മനുഷ്യൻ്റെ ഒരു തരത്തിലുള്ള റെസ്പോൺസും ദൈവം ആഗ്രഹിക്കാതെ തൻ്റെ പ്രിയപുത്രനെ ലോകത്തിലേക്ക് അയക്കുന്നു. ഇതാണ് ഉദാരത അഥവാ Generosity. പ്രതിഫലമായിട്ട് ഒന്നും തിരിച്ചാഗ്രഹിക്കാതെയുള്ള നൽകൽ. നൽകുക എന്നത് നമ്മുടെ കടമയായി മാറണം. ദാനം നൽകൽ ധർമ്മമാക്കുക, അപ്പോഴാണ് ദാനധർമ്മത്തിന് അർത്ഥമുണ്ടാവുകയുള്ളൂ. ദൈവം ഉദാരവാനായിരിക്കുന്നത് പോലെ നമ്മളും ഉദാരമായി നൽകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. തോബിത്തിന്റെ പുസ്തകം 12-ാമത്തെ അധ്യായം 8-ാമത്തെ തിരുവചനത്തിൽ റഫായേൽ മാലാഖ തോബിത്തിനോട് പറയുന്ന ഒരു വാക്യമുണ്ട്. ഉപവാസം, ദാനധർമ്മം, നീതി എന്നിവയോട് കൂടിയാകുമ്പോൾ പ്രാർത്ഥന നല്ലതാണ്. നമ്മളുടെ ജീവിതത്തിൽ ഈ ദാനധർമ്മം നമ്മുടെ കടമയായിട്ട് മാറണം. ദൈവസ്നേഹത്തെ പ്രതിയുള്ള നൽകൽ പ്രതിഫലം ആഗ്രഹിക്കാതെയുള്ള നൽകലായി മാറുമ്പോഴാണ് അത് ഉദാരത ആയി മാറുന്നത്. പ്രാർത്ഥനകൾ സഫലമാകാൻ ഉദാരമായി നൽകുക. Let generosity be not only your habit, but let it also be your character. നമുക്കറിയാവുന്ന ഒരു കഥയുണ്ട്. ഒരു കുട്ടി ഐസ്ക്രീം മേടിക്കാനായിട്ട് കടയിലേക്ക് കയറി വരുന്നു. ഒരു ചോക്ലേറ്റ് ഐസ്ക്രീമിന് എത്ര വില വരുമെന്ന് അവനത്തെ സെയിൽസ് ഗേളിനോട് ചോദിക്കുന്നു. അവൾ പറയുന്നു 50 രൂപ എന്ന്. തൻ്റെ കയ്യിലെ കാശ് എണ്ണി നോക്കിയിട്ട് ആ കൊച്ചു ചോദിക്കുന്നു, മേഡം, ഒരു സാധാരണ ഐസ്ക്രീമിന് എന്ത് വില വരുമെന്ന്? അവൾ പറയുന്നു 35 രൂപ എന്ന്. പക്ഷെ പറയുമ്പോൾ അവളുടെ ശബ്ദം കുറച്ച് ദേഷ്യം കലർന്നിരുന്നു. കാരണം കടയിൽ തിരക്കുണ്ടായിരുന്നു. തൻ്റെ കയ്യിലെ കാശ് ടേബിളിൽ വെച്ചിട്ട് ആ കുഞ്ഞ് ഐസ്ക്രീം മേടിച്ച് നടന്നു പോകുന്നു. എന്നാൽ ആ ടേബിളിലേക്ക് നോക്കി അവൾ ആശ്ചര്യപ്പെട്ടു പോകുന്നു. കാരണം 35 രൂപയുടെ ഐസ്ക്രീം മേടിച്ച് 15 രൂപ അവൾക്ക് ടിപ്പും അവിടെ വെച്ചിട്ടാണ് ആ കുഞ്ഞ് നടന്നകന്നത്. ഈ കുഞ്ഞിനെ പോലെ കൊടുക്കുക എന്നത് നമ്മുടെ ശീലം മാത്രമല്ല, മറിച്ച് വ്യക്തിത്വം കൂടി ആകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ പ്രാർത്ഥനയ്ക്കും പ്രവർത്തനത്തിനുമെല്ലാം അർത്ഥം കൈവരികയുള്ളൂ.
അപ്പോഴാണ് അസിസി പുണ്യാളൻ്റെ സമാധാന പ്രാർത്ഥനയുടെ അവസാനം പറയുന്നത് പോലെ, കൊടുക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്, ക്ഷമിക്കുമ്പോഴാണ് ഞങ്ങൾ ക്ഷമിക്കപ്പെടുന്നത്, മരിക്കുമ്പോഴാണ് ഞങ്ങൾ നിത്യജീവനിലേക്ക് ജനിക്കുന്നത് എന്ന് പറയുന്നതിന് നമ്മുടെ ജീവിതത്തിൽ അർത്ഥമുണ്ടാവുകയുള്ളൂ. പുണ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളർന്നു വരുമ്പോൾ നമ്മളും പുണ്യങ്ങൾ സ്വഭാവമാക്കി മാറ്റുകയല്ല, നമ്മുടെ വ്യക്തിത്വമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ഈ നോയമ്പ് കാലത്തിലെ ഓരോ പ്രവൃത്തിക്കും നമ്മുടെ ജീവിതത്തിൽ അർത്ഥമുണ്ടാവുകയുള്ളൂ. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.